നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം 30 വർഷത്തിന് ശേഷം ശനിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പോവുകയാണ്. ത്രികോണ rajayogam രൂപപ്പെടുകയാണ്. ഇത് 5 നക്ഷത്രക്കാരെ ലക്ഷപ്രഭുക്കളാക്കാൻ പോവുകയാണ്. ശനിയുടെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അത് അനുകൂല ഫലങ്ങളും പ്രതികൂല ഫലങ്ങളും നമുക്ക് ധാരാളം പ്രദാനം ചെയ്യുന്നുമുണ്ട്. ഈ വേദജ്യോതിഷ പ്രകാരം ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗമാണ് ഇപ്പോൾ ജ്യോതിഷത്തിൽ 5 നക്ഷത്രക്കാരുടെ തലവര മാറ്റാൻ പോകുന്നത്. ഏഴര ശനി ഉൾപ്പെടെയുള്ള ദോഷങ്ങളെ പ്രതിരോധിക്കാനും ഗുണ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും സഹായിക്കുന്ന ഒരു രാജയോഗമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏറ്റവും ശക്തമായിട്ടുള്ള ഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ ശനി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയും സ്വാധീനം ശനി ചെലുത്തുന്നത്. ഏകദേശം 2.5 വർഷത്തോളമാണ് ശനി ഒരു രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത്. ഈ സമയം 12 രാശിക്കാരുടെ, അതായത് 27 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ശനിക്ക് ചെലുത്താൻ കഴിയുന്നതാണ്. ഇപ്പോൾ ശനി മീനം രാശിയിലാണ് നിൽക്കുന്നത്. മാർച്ച് 29-ാം തീയതിയാണ് ശനി മീനം രാശിയിലേക്ക് മാറിയത്. ഇനി 2.5 വർഷം ഈ ശനി മീനം രാശിയിൽ തന്നെ തുടരുന്നതാണ്. എന്നാൽ ഇന്നു മുതൽ, അതായത് ജൂലൈ 13 മുതൽ ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇത് കേന്ദ്ര ത്രികോണ rajayogam 5 നക്ഷത്രക്കാരിൽ സൃഷ്ടിക്കുകയാണ്. ശനി സൃഷ്ടിക്കുന്ന ഈ രാജയോഗത്തിന്റെ ഗുണ അനുഭവങ്ങൾ സംഭവിക്കുന്ന 5 നക്ഷത്രക്കാരും അവർക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് സംഭവിക്കുന്നതെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന ആദ്യത്തെ നക്ഷത്രക്കാരാണ് വിശാഖം അവസാന കാൽ ഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാർക്കാണ്. ഈ വൃശ്ചികം രാശിക്കാർക്ക് ശനി പിന്നോക്ക അവസ്ഥയിൽ സഞ്ചരിക്കുന്നത് വഴി 5-ാം ഭാവത്തിലാണ് കേന്ദ്ര ത്രികോണ rajayogam സൃഷ്ടിക്കപ്പെടുന്നത്. മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ഇത് ഇരട്ടി ഗുണങ്ങൾ നൽകുന്നതാണ്. പ്രണയം, കുട്ടികൾ, വിദ്യാഭ്യാസം ഈ മൂന്നിനെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഗുണ അനുഭവങ്ങൾ ഇരട്ടിയാകുന്നു. വിവാഹം നടക്കാത്ത ആൾക്കാരുടെയൊക്കെ വിവാഹത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നു. അത് കൂടാതെ സാമ്പത്തിക സ്ഥിതിയും മികച്ചതായിട്ട് മാറുന്നുണ്ട്. വീടിനും കുടുംബത്തിനും വേണ്ടി ധാരാളം സമയം ചിലവഴിക്കാൻ, കുടുംബത്തിൽ കൂടുതൽ സന്തോഷം പകരുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നുണ്ട്. ഗുണ അനുഭവങ്ങൾ കൂടുന്നതിനൊപ്പം സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടുന്നു എന്നുള്ളതാണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഈ ജൂലൈ 13 മുതൽ വളരെ നല്ല കാലഘട്ടമായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക.
കൂടാതെ ദാമ്പത്തിക ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനം വന്നെത്തുന്നുണ്ട്. കുടുംബത്തിലെ മംഗള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. പ്രണയിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രണയം വിവാഹത്തിലൊക്കെ കലാശിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ആഗ്രഹങ്ങളിൽ പലതും നിറവേറ്റാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത്. വീട്, വാഹനം മുതലായവയ്ക്കുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഇരട്ടിയാവുന്നുണ്ട്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനുരാശിക്കാർക്കാണ്. ധനുരാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. പലപ്പോഴും വക്രഗതിയിലെ സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന rajayogam വളരെ വലുതാണ്. നിങ്ങളുടെ സ്ഥിതിഗതികളെല്ലാം തന്നെ വളരെ മികച്ച രീതിയിൽ പോകുന്നതായിരിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാറ്റങ്ങൾ നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. സാമ്പത്തികമായിട്ട് വളരെയധികം മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇല്ലാതാവുന്നതാണ്. ശനി കനിഞ്ഞനുഗ്രഹിക്കുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നിങ്ങളുടെ ജീവിതത്തിലെ ശനിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമാണിത്. ബിസിനസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ലാഭകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടാൻ പോവുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ പങ്കാളിയുടെയൊക്കെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് വരാൻ പോകുന്നത്. കർമ്മരംഗത്തെ എല്ലാ തടസ്സങ്ങളും അവസാനിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും ഇന്നു മുതൽ, അതായത് ജൂലൈ 13 മുതൽ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ഭവനം നിർമ്മിക്കുവാനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ മുൻപ് വീട് പണിയൊക്കെ തുടങ്ങി വെച്ചവർക്കൊക്കെ ചില സാഹചര്യങ്ങൾ കൊണ്ട് അത് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ സാമ്പത്തിക ലാഭം നിങ്ങളെ തേടിയെത്തുന്നു എന്ന് ഉള്ളതാണ്. നിങ്ങളുടെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വീഴുന്നു എന്നുള്ളതാണ്. അപ്പോൾ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് പടികടന്നെത്തുമ്പോൾ അതിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വരുന്ന അവസരങ്ങളെ മനസ്സിലാക്കി അത് കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിനായി പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഈ ഭാഗ്യങ്ങൾ വരുന്നതാണ്. കൂടാതെ നിങ്ങൾ ഏറ്റവും പുണ്യകരമായിട്ടുള്ള കാര്യം ചെയ്യാൻ മറക്കരുത്, അന്നദാനം ചെയ്യാൻ മറക്കരുത്. അത് വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് എത്തുന്നതെന്ന് മാത്രം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.